മലയാള മനോരമയുടെ സുജിത് നായർ 18-ാമത്തെ അടവുമായി ഇറങ്ങിയിട്ടുണ്ട്. പ്രചരണം അന്തിമഘട്ടത്തിലേക്ക് എന്ന കിക്കറിൽ 18 അടവിന് 18 ദിനങ്ങൾ എന്ന തലക്കെട്ടിലാണ് നായരുടെ 18-ാമത്തെ അടവ്. ആ വാർത്തക്ക് ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വിവാദങ്ങളിൽ വലഞ്ഞ് LDF, സാമ്പത്തിക പരിമിതിയിൽ UDF എന്ന്. LDFൽ ശരിക്കും വിവാദങ്ങൾ ഉണ്ടെന്ന് വരുത്തുന്നത് ഈ നായരും കൂട്ടരും അടങ്ങുന്ന മാധ്യമ സിൻഡിക്കേറ്റ് അല്ലേ? അക്രമവും അഴിമതി കേസുകളും LDFനെ പ്രതിരോധത്തിലാക്കുന്നതാണ് ഒടുവിലത്തെ കാഴ്ച എന്നാണ് നായരുടെ ഇന്നത്തെ അവലോകനം. അതിന് നായർ പറയുന്നത് ഒന്ന് കരുവന്നൂർ ബാങ്ക് വിഷയവും രണ്ട് കണ്ണൂർ ജില്ലയിലെ പാനൂരിനടുത്ത് നടന്ന സ്ഫോടനവുമാണ്. ഇത് രണ്ടുമാണ് LDFനെ പിടിച്ചു കുലുക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ വലിയ വിഷയങ്ങളല്ലേ UDFനെ വലക്കുന്നത്? അതെന്താ ഈ ആസ്ഥാന രാഷ്ട്രീയ പണ്ഡിതൻ കാണാതെ പോകുന്നത്? UDFന് സാമ്പത്തിക പരിമിതി എന്ന് പറയുമ്പോൾ എന്താണ് ആ പരിമിതിക്ക് കാരണമെന്നും മിണ്ടുന്നേയില്ല. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ വിവിധ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതാണ്. വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി നൽകിയില്ലെന്നും കണക്കിൽ കൃത്രിമം എന്ന് പറഞ്ഞുമാണ് അക്കൗണ്ട് മരവിപ്പിച്ചത്. അതല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ടിലൂടെ വാങ്ങിയ കോടികൾ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ ഉണ്ടാകുമായിരുന്നു. സാന്റിയാഗോ മാർട്ടിനോട് വാങ്ങിയ കോടികൾ ഉൾപ്പെടെയുണ്ട്. ഓർമ്മയില്ലേ സാന്റിയാഗോ മാർട്ടിനെ? ആ മാർട്ടിന്റെ പേരിൽ UDFുകാർ കേരളത്തിലുണ്ടാക്കിയ രാഷ്ട്രീയ കോലാഹലങ്ങൾ മറക്കാനാകുമോ? ആ മാർട്ടിൽ നിന്നുൾപ്പെടെയാണ് കോടികൾ കൈക്കലാക്കിയത്. അതാണ് കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ മരവിപ്പിച്ചത്. ഇതിനെ കോൺഗ്രസും മനോരമയും രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയുന്നു. എന്നാൽ അതേസമയം അതേ ഏജൻസി കേരളത്തിൽ ഒരു കരുവന്നൂർ ബാങ്കിന്റെ പേരിൽ CPMനെ വേട്ടയാടാൻ നോക്കുന്നു. അത് വിവാദമാക്കി CPMനെതിരെയും LDFനെതിരെയും തിരിച്ച് വിവാദമുണ്ടാക്കുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. അങ്ങനെ അവർ തന്നെ വിവാദമുണ്ടാക്കി CPMനും LDFനും വിവാദ ചുഴിയിൽ എന്ന് വരുത്തുന്ന മാധ്യമധർമ്മം. എന്നാൽ കരുവന്നൂരിലെ യഥാർത്ഥ സംഭവം എന്താണ്? അവിടെ നടന്ന ക്രമക്കേടുകൾ കണ്ടെത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തത് സംസ്ഥാന സർക്കാരും സംസ്ഥാന പോലീസുമാണ്. ബാങ്കിന് പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാൻ ആവശ്യമായ നടപടികൾ എടുത്തതും സംസ്ഥാന സർക്കാരാണ്. എന്നാൽ അതിന്റെ മറവിൽ CPM നേതാക്കളെയും CPMനെയും വേട്ടയാടാൻ പറ്റുമോ എന്ന ദുഷ്ടലാക്കോടെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് EDയും മറ്റും BJPയുടെ ഗുണ്ടാ സംഘമായി പ്രവർത്തിക്കുന്നത്. തികച്ചും സുതാര്യമായി CPM branch തലം തൊട്ട് പ്രവർത്തിക്കുന്നതിനെ പോലും ഇതിന്റെ ഭാഗമായി പുകമറയിലാക്കാൻ നോക്കുന്നുണ്ട്. ED എന്ന ഗുണ്ടാ സംഘം പുറന്തള്ളുന്ന മാലിന്യം അപ്പാടെ വിഴുങ്ങുന്ന മനോരമയുടെ ഇന്നത്തെ ഒന്നാം പേജ് തന്നെ കൗതുകമാണ്. തൃശൂരിൽ CPMന് 101 ആസ്തികൾ, ഒന്ന് മാത്രമേ കണക്കിലുള്ളൂ എന്ന് മനോരമ ലീഡ് വാർത്തക്കൊപ്പം പെട്ടിക്കോളത്തിലാക്കി ഈസ്റ്റ്മാൻ കളറിലാക്കി അവതരിപ്പിച്ചിട്ടുണ്ട്. ലോക്കൽ, ഏരിയ, ജില്ലാ കമ്മിറ്റികളുടെ ഓഫീസുകളുടെ പട്ടിക നിരത്തിയാണ് ഈ സൃഷ്ടി. ജില്ലാ കമ്മിറ്റി ഓഫീസ് ഒഴികെ മറ്റൊന്നിന്റെ കണക്കും EDക്ക് നൽകിയിട്ടില്ലെന്ന്.
എന്തൊരു വിവരക്കേടാണത്! CPM-ന് കേരളത്തിൽ എല്ലാ ഏരിയകളിലും മാത്രമല്ല ലോക്കലുകളിലും ബ്രാഞ്ചുകളിലുമെല്ലാം ഓഫീസുകളുണ്ട്. അത് അതാതിടത്തുള്ള കമ്മിറ്റികളുടെ കീഴിലാണ്. ആ കമ്മിറ്റികൾ ജനങ്ങളിൽ നിന്നും പണം സമാഹരിച്ചാണ് കെട്ടിടം പണിയുന്നത്. അതാതിടത്ത് അതിൻ്റെ കൃത്യമായ കണക്കുകളും രേഖപ്പെടുത്താറുണ്ട്. ആ കണക്കുകൾ പൊതുജന സമക്ഷം അവതരിപ്പിച്ചതാണ്. ഒരു രഹസ്യാത്മകത പോലും ഇല്ലാത്ത നടപടിക്രമങ്ങൾ. ഇതിനെയാണ് ED രഹസ്യാസ്തികളായി പറയുന്നത്. ED പറയുന്നത് മനസ്സിലാക്കാം. എന്നാൽ ഇത് ഒന്നാം പേജിൽ വെണ്ടക്കിയാക്കുന്ന മനോരമാദികളുടെ തൊലിക്കട്ടിയാണ് അപാരം. ഇനി ബോംബ്. പാനൂരിനടുത്ത് കുന്നോത്ത് പറമ്പിലുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണെന്നുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പക്ഷേ മാധ്യമങ്ങൾ അത് മുക്കിയത് ആരെ സഹായിക്കാനാണ്? കൈവേലിക്കൽ കുഴിമ്പിൽ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു മാസം മുമ്പ് രണ്ട് സംഘങ്ങൾ തമ്മിൽ 2-3 തവണകളായി ഏറ്റുമുട്ടിയിരുന്നു. അതിൽ ഒരു സംഘം ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടായതും ഒരാൾ മരിക്കുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഇതിനെ UDFും BJPയും മാധ്യമങ്ങളും ചേർന്ന് CPM-നും LDFിനുമെതിരെ രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടെയാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുന്നത്. അടുങ്കുടി വയലിലായിരുന്നു ആദ്യ ഏറ്റുമുട്ടൽ. അന്ന് കൈവേലിക്കൽ കഴമ്പിൽ സംഘം കുന്നോത്ത് പറമ്പിൽ സംഘവുമായി ഏറ്റുമുട്ടി. ഇതിനു തുടർച്ചയായി കുന്നോത്ത് പറമ്പിൽ സംഘം കുഴിമ്പിൽ ക്ഷേത്ര പരിസരത്ത് എത്തുകയും തിരിച്ചടിക്കുകയും ചെയ്തു. ക്ഷേത്രോത്സവം നടന്ന മാർച്ച് 8-ന് അർദ്ധരാത്രിക്ക് ശേഷം കുഴിമ്പിൻ സംഘം കുന്നോത്ത് പറമ്പിലെത്തി ബോംബെറിയുകയും ബൈക്കുകൾ തകർക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടി നൽകാൻ കുന്നോത്ത് പറമ്പിൽ സംഘം ബോംബ് നിർമ്മിക്കുകയായിരുന്നുവെന്ന് സംഭവത്തിൽ പങ്കെടുത്ത പ്രതികൾ അന്വേഷണത്തിൽ മൊഴി നൽകിയിട്ടുണ്ട്. രണ്ട് വിഭാഗങ്ങളും പരസ്പരം ആക്രമിക്കാൻ ഇത്തരത്തിൽ ബോംബ് നിർമ്മിച്ചതായും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഈ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് മറ്റു രാഷ്ട്രീയ ബന്ധമില്ല എന്ന് അന്വേഷണ സംഘം നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. സ്ഫോടനത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്ന് ഇത്രയും പച്ചയായി വ്യക്തമായിട്ടും മാധ്യമങ്ങളും പ്രതിപക്ഷവും ബോംബ് രാഷ്ട്രീയം തുടരുകയാണ്. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന അത്യന്തം ദേശീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ദേശീയമായി ഒട്ടേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പ്. പക്ഷേ ഇതൊന്നും പറയാൻ ത്രാണിയില്ലാത്ത വിഷയദാരിദ്ര്യം നേരിടുന്ന UDFനും BJPക്കും വീണ് കിട്ടിയ ആയുധമാണ് പാനൂരിലെ സ്ഫോടനം. അതേസമയം കോൺഗ്രസും ലീഗും BJPയും എല്ലാം രാഷ്ട്രീയ ആവശ്യത്തിന് ബോംബ് നിർമ്മിക്കുമ്പോൾ പൊട്ടിയ സംഭവങ്ങൾ ഏറെയാണ്. 2011 ഫെബ്രുവരി 26-ന് രാത്രി നാദാപുരത്തിനടുത്ത് നരിക്കോട്ടിരിയിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ സ്ഫോടനത്തിൽ 5 മുസ്ലിം ലീഗ് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് നാദാപുരം പ്രദേശത്ത് സംഘർഷമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാപകമായി ബോംബ് നിർമ്മിച്ചത്. നാദാപുരത്ത് 5 പേർ കൊല്ലപ്പെട്ടത് മാത്രമല്ല, 2013 പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിൽ 8 പേർക്കാണ് പരിക്കേറ്റത്. അതിൽ 4 പേരുടെ നില ഗുരുതരമായിരുന്നു. ഇവരിൽ പലരും ഇപ്പോഴും അംഗവൈകല്യത്തോടെയാണ് കഴിയുന്നത്. ഒരാളുടെ കണ്ണുപോയി, മറ്റൊരാളുടെ കൈപ്പത്തികൾ തകർന്നു, മറ്റ് 2 പേർക്കും അംഗവൈകല്യം സംഭവിച്ചു. മൊകേരി വെള്ളിയായിൽ വീട്ടിൽ നിന്നും ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് സ്ഫോടനത്തിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ 2 കൈപ്പത്തിയും തകർന്നത്.
മുതലെടുപ്പിന് ശ്രമിക്കുന്ന RSS BJP ചരിത്രവും പരിശോധിക്കണം. ചെറുവാഞ്ചേരിയിൽ നിർമ്മിച്ച ബോംബ് മാറ്റുന്നതിനിടെയും തൊട്ടടുത്ത് പൊയിലൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെയും 2 വീതം RSSകാരാണ് കൊല്ലപ്പെട്ടത്. പയ്യന്നൂരിനടുത്ത് ആലക്കാട് ബിജു എന്ന RSS പ്രവർത്തകന്റെ കൈപ്പത്തി തകർന്നത് 2022 ജനുവരി 30-നാണ്. അന്ന് രഹസ്യമായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയാണ് RSS നേതൃത്വം ചികിത്സിപ്പിച്ചത്. അതിനുശേഷം ഏതാനും മാസം മുമ്പ് വീണ്ടും ബിജുവിന്റെ വീട്ടിൽ ബോംബ് സ്ഫോടനമുണ്ടായി. കണ്ണൂർ DCC ഓഫീസിൽ ബോംബ് നിർമ്മിക്കുന്നതിന്റെ ചിത്രം സഹിതം 1994 വാർത്ത പുറത്തുവിട്ടത് ഇന്ത്യ ടുഡേയാണ്. ഇങ്ങനെ ബോംബ് രാഷ്ട്രീയത്തിന്റെ നേരവകാശികളെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാക്കി CPM-നെ വിവാദത്തിന്റെ കൂട്ടിൽ കയറ്റുന്ന ഈ മാധ്യമ പ്രവർത്തനം അന്തസ്സില്ലാത്ത പണിയായേ കാണാനാവൂ. അടുത്തത് പെരിയ ഇരട്ടക്കൊല. പെരിയ ഇരട്ടക്കൊലയാണ് 2019 LDFന് കാസർഗോഡ് സീറ്റ് നഷ്ടമാകാൻ ഇടയാക്കിയതെന്ന് സുജിത് നായർ പറയുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിലും ബാധിക്കുമത്രേ. ഈ സുജിത് നായരുടെ മൂക്കിന് താഴെയാണ് വെഞ്ഞാറമൂട്. 2019 തെരഞ്ഞെടുപ്പിന് ശേഷമാണ് വെഞ്ഞാറമൂട്ടിൽ 2 CPM പ്രവർത്തകരെ സുജിത് നായരുടെ സമാധാന പാർട്ടിയുടെ ഗുണ്ടകൾ ഇല്ലാതാക്കിയത്. അന്ന് ആരോപണ വിധേയനായ അതേ ആൾ തന്നെയാണ് ആറ്റിങ്ങലിൽ ഇത്തവണയും UDF സ്ഥാനാർത്ഥി. പക്ഷെ അവിടെ അത് തെരഞ്ഞെടുപ്പ് വിഷയമാകാതിരിക്കുകയും പെരിയ വിഷയം വീണ്ടും ആവുകയും ചെയ്യുന്നതിൻ്റെ ആ ജാലവിദ്യ എന്താണെന്ന് നായർ ഒന്ന് വിശദീകരിക്കണം എന്നും വാർത്താ വിചാരണ അഭ്യർത്ഥിക്കുകയാണ്.